ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കണമെന്ന് ഞാൻ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കാൻ അപേക്ഷിക്കുകയാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് നമ്മുടെ മുൻ രാഷ്ട്രപതി APJ Abdul കലാമിൻ്റെ ജന്മദിനം നാളെ ഒക്ടോബർ 15-നാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഇന്നത്തെ ചന്ദ്രികയിൽ പാഠമുദ്ര പേജിൽ വന്നിട്ടുള്ള ഒരു ലേഖനമുണ്ട്. പ്രിയപ്പെട്ട കൃഷ്ണപ്രിയ എഴുതിയിട്ടുള്ള ലേഖനമാണ്. സ്വപ്നച്ചിറക് സമ്മാനിച്ച കലാം എന്ന തലക്കെട്ടിൽ എഴുതിയിട്ടുള്ള പ്രിയപ്പെട്ട APJ Abdul കലാമിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവിത കഥകളെക്കുറിച്ച് നമുക്കൊന്ന് കേട്ടു നോക്കാം. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ജനങ്ങളെ പ്രചോദിപ്പിക്കുകയും ഇന്ത്യയെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുകയും ചെയ്ത അതുല്യ വ്യക്തിത്വമായിരുന്നു നമ്മുടെ മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul Kalam. അദ്ദേഹത്തിൻ്റെ 94-ാം ജന്മദിനമാണ് ഒക്ടോബർ 15. ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന അവുൾ ഫക്കീർ ജൈനുലാബിദ്ദീൻ അബ്ദുൽ കലാം രാജ്യത്തിൻ്റെ ബഹിരാകാശ സ്വപ്നങ്ങൾക്കും പ്രതിരോധ ശക്തിക്കും അടിത്തറ പാകിയ മഹാമനുഷ്യനാണ്. ശാസ്ത്രജ്ഞൻ, ദർശകൻ, അധ്യാപകൻ, രാഷ്ട്രപതി, അങ്ങനെ ഓരോ വേഷത്തിലും അദ്ദേഹം ഇന്ത്യയുടെ അഭിമാനമായി മാറി. 2002 മുതൽ 2007 വരെ രാഷ്ട്രപതിയായി സേവനമനുഷ്ഠിച്ച കാലം ജനകീയതയും ലാളിത്യവും കൊണ്ട് ജനങ്ങളുടെ രാഷ്ട്രപതി എന്ന വിശേഷണത്തിന് അർഹനായി. 1931 ഒക്ടോബർ 15-ന് തമിഴ്നാട്ടിലെ രാമേശ്വരത്തെ ധനുഷ്കോടിയിൽ ബോട്ടുടമയായ ജൈനുലാബിദ്ദീൻ മരക്കാരിൻ്റെയും ആയിഷമ്മയുടെയും അഞ്ചു മക്കളിൽ ഇളയവനായി ജനിച്ച കലാമിൻ്റെ ജീവിതം ഒരു സാധാരണ ബാലൻ്റെ സ്വപ്നങ്ങൾ എങ്ങനെ ഒരു രാജ്യത്തിൻ്റെ പ്രതീക്ഷകളായി വളരാമെന്ന് തെളിയിച്ച കഥയാണ്. മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ അദ്ദേഹം 1958-ൽ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷനിൽ ചേർന്നു. 1969-ൽ ISROയുടെ പ്രൊജക്ട് ഡയറക്ടറായി നിയമിതനായി. ഇന്ത്യയുടെ ആദ്യ സാറ്റലൈറ്റ് ലോഞ്ച് വാഹനത്തിന്റെ വിജയത്തിന് നേതൃത്വം നൽകി. 1998-ലെ പൊക്രാൻ 2 ആണവ പരീക്ഷണങ്ങളിലെ അദ്ദേഹത്തിന്റെ പങ്ക് ഇന്ത്യയെ ആണവശക്തി രാഷ്ട്രമാക്കി ഉയർത്തി. രാജ്യത്തിന്റെ ഭാവി വിദ്യാർത്ഥികളുടെ കൈകളിലാണെന്ന് ഉറച്ചു വിശ്വസിച്ച ഡോക്ടർ APJ Abdul Kalam നമ്മെ പഠിപ്പിച്ചത് സൂര്യനെ പോലെ തിളങ്ങണമെങ്കിൽ ആദ്യം സൂര്യനെ പോലെ ചുട്ടുപൊള്ളണം എന്ന സത്യമാണ്. കുട്ടികളോടുള്ള അതിവാത്സല്യം അദ്ദേഹത്തെ എപ്പോഴും യുവതലമുറയുമായി ബന്ധിപ്പിച്ചു. അധ്യാപക വൃത്തി അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ താളമായിരുന്നു. രാഷ്ട്രപതിയായിട്ടും താൻ ആദ്യം ഒരു അധ്യാപകൻ, പിന്നെ മറ്റെല്ലാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പദവി ഒഴിഞ്ഞ ശേഷം അദ്ദേഹം പഠനം, എഴുത്ത്, പ്രഭാഷണം, സാമൂഹ്യ സേവനം തുടങ്ങിയവയിൽ മുഴുകി. ഇന്ത്യയെ 2020-ഓടെ വികസിത രാഷ്ട്രമാക്കണമെന്ന് ആഗ്രഹിച്ച കലാം അതിനായുള്ള ദർശനം തന്റെ പ്രസിദ്ധ ഗ്രന്ഥമായ ഇന്ത്യ 2020-ൽ അവതരിപ്പിച്ചു. 30-ലധികം സർവകലാശാലകളിൽ നിന്ന് ഡോക്ടറേറ്റുകളും 1961-ൽ പത്മഭൂഷൺ, 1990-ൽ പത്മവിഭൂഷൺ, 1997-ൽ ഭാരതരത്നം തുടങ്ങി ബഹുമതികളും അദ്ദേഹത്തെ തേടിയെത്തി. തന്റെ ആത്മകഥയായ അഗ്നിച്ചിറകുകൾ വഴി അദ്ദേഹം ലക്ഷക്കണക്കിന് യുവാക്കളിൽ സ്വപ്നങ്ങളുടെ തീ പടർന്നു. 2015 ജൂലൈ 27-ന് ഷില്ലോങ്ങിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിൽ പ്രസംഗിക്കുമ്പോൾ ഹൃദയാഘാതത്തെ തുടർന്നാണ് കലാം ഈ ലോകത്തോട് വിട പറഞ്ഞത്. എങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകളും സ്വപ്നങ്ങളും ഇന്നും ഓരോ ഇന്ത്യക്കാരന്റെ ഹൃദയത്തിലും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട കൃഷ്ണപ്രിയയുടെ വാക്കുകൾ സ്വപ്നച്ചിറക് സമ്മാനിച്ച കലാം എന്ന തലക്കെട്ടിൽ പ്രിയങ്കരനായ മുൻ രാഷ്ട്രപതി APJ Abdul കലാമിനെ കുറിച്ച് കുറഞ്ഞ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന രൂപത്തിൽ പ്രിയപ്പെട്ട കൃഷ്ണപ്രിയ ഇവിടെ വിവരിച്ചു. ആ ലേഖനം നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമായി കണക്കാക്കുകയാണ്. നാളെ ഒക്ടോബർ 15-ന് പ്രിയപ്പെട്ട APJ Abdul കലാമിന്റെ 94-ാമത് ജന്മദിനമാണ്. ആ ഒരു വിഷയം കൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ലോകത്തിന് നെറുകയിലെത്തിച്ച APJ Abdul കലാമിന്റെ അദ്ദേഹത്തിന്റെ പാരത്രിക ജീവിതം ഭാസുരമാവട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇതുപോലുള്ള ചരിത്രപരമായ ലേഖനവും മറ്റും ചരിത്രങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാസലാമ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Okay, bye.